Hello, hi. അപ്പോൾ ഈ ദമ്പതിമാരുകൾക്കിടയിൽ വളരെയധികം മോട്ടിവേഷൻ കൊടുക്കുന്ന രണ്ട് പേരാണ് മാരിയോയും ജിജിയും. പക്ഷേ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാരെ സ്പീക്കൊക്കെ നടത്തിയിട്ടുണ്ട് ഭയങ്കരമായിട്ടും. എവിടെയും നോക്കിയാലും കാണാം ഇവരെക്കുറിച്ചുള്ള സ്പീക്കുകൾ. പക്ഷേ ഇവരുടെ ജീവിതത്തിൽ അത് പാലിക്കാൻ പറ്റിയില്ല. അതാണ് വലിയ കോമഡിയായിട്ട് നമുക്ക് ഫീൽ ചെയ്തതും. അത് ഇന്നലെ മുതലേ കിടക്കുവാണ് എല്ലാ സ്ഥലത്തും. വലിയ കോമഡി പീസായിപ്പോയി. കാര്യം അവർ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആകും, അതങ്ങനെ ചെയ്യണമായിരുന്നു, ഭാര്യ ഇങ്ങനെ ചെയ്യണമായിരുന്നു, എന്നാൽ ആ പ്രശ്നം ഉണ്ടാകത്തില്ലായിരുന്നു, അതുപോലെ തന്നെ ഭർത്താവ് ഇങ്ങനെ ചെയ്യണമായിരുന്നു. അപ്പോൾ ഇതാണ് അവരെ കോമഡി. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ ഇയാളുടെ ഒരു മുൻകാല പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ എന്നാ ഒരു മുസ്ലിമായിരുന്നു. അയാൾ ഇടക്കിടക്ക് ഈ സ്പീക്കറിൽ വരുമ്പോൾ മോട്ടിവേഷൻ സ്പീക്കർ ചെയ്യാൻ നേരത്ത് പിന്നെ ഇടയ്ക്കൊക്കെയോ അയാളിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, താൻ മുസ്ലിമായിരുന്നു, തൻ്റെ വീട്ടുകാർ അത്രത്തോളം ഇതാക്കിയിട്ടാണെന്ന്. കാര്യം ഇയാളുടെ സ്പീക്ക് മറ്റുള്ളവരോട്ട് എത്താൻ വേണ്ടി ഇയാൾ തൻ്റെ പഴയ കാലത്തുണ്ടായ താൻ ജനിച്ച സംഭവത്തുണ്ടായതും ആ ഒരു മതത്തെ വളരെയധികം പിന്നെ ഭയങ്കരമായിട്ട് രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായ അതൊക്കെയാണ് ഇയാൾ ഇത്ര പോപ്പുലർ ആകാനുള്ള കാരണം. പോപ്പുലർ ആകാൻ വേണ്ടി തന്നെ പറഞ്ഞതാണെന്ന് നമുക്ക് ആ വീഡിയോ കാണുമ്പോഴും അറിയാം. അപ്പം അങ്ങനത്തുള്ളൊരു വ്യക്തികളാണ് ജീവിതത്തിൽ ഇങ്ങനൊരു കോമഡി പീസായി മാറിയത്. അത് മറ്റുള്ളവർക്കും കോമഡി പീസായതുകൊണ്ട് ഇത്ര വലിയ വൈറലായത്. ഏതായാലും ഭാര്യ ഭർത്താവിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. തലക്കെട്ടടിച്ച് TV നശിപ്പിച്ച് മൊബൈൽ നശിപ്പിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്കിതിനകത്തൊന്ന് പറയാനുള്ളൂ, പുറത്തുനിന്ന് നോക്കുന്ന ഒരാൾക്ക് ജീവിതത്തിൽ എന്താണ് നടക്കണതെന്നറിയില്ല, ഉപദേശിക്കാം. പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ ആഴവും വേദനയും എല്ലാം ആ രണ്ട് കൂട്ടർക്കേ അറിയത്തുള്ളൂ, ആരാണ് തെറ്റ് ആരാണ് ശരി. പക്ഷേ രണ്ട് കൂട്ടർക്കും തെറ്റുകൾ പറ്റാം. അവിടെ ക്ഷമിക്കണം, രണ്ടുപേരും ഈഗോ ഇല്ലാതെ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമെങ്കിൽ, രണ്ടുപേരെ തെറ്റുകൾ ഇന്നതായിരുന്നു എന്ന് രണ്ടുപേരും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ബന്ധമാണെങ്കിൽ അങ്ങനെ പോകാം. പക്ഷേ എന്താണ് പ്രശ്നമെന്ന് നമുക്ക് മൂന്നാമത് നിൽക്കുന്ന ഒരാൾക്ക് എത്രയൊക്കെ വർണ്ണിച്ചാലും അത് മനസ്സിലാകണമെന്നില്ല. കാര്യം ഓരോരുത്തരുടെ വേദനയും ഓരോരുത്തർക്ക് വലുതാണ്. കണ്ടു നിൽക്കുന്നവൻ കേട്ട് നിൽക്കുന്നവനിക്ക് അതൊക്കെ ആണോ വഴക്കാണില്ലേ എന്ന് പറയാനേ പറ്റത്തുള്ളൂ. ഇതാണ് പൊതുവെ എനിക്ക് പറയാനുള്ളത്. നോക്കുക, പറ്റുമെങ്കിൽ എത്ര വിളക്കി ചേർത്താലും ആ ഒരു വിടവ് നിൽക്കുമെങ്കിൽ വേണ്ട എന്ന് വെക്കാം. കടിച്ചു തൂങ്ങിക്കിടക്കുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. അപ്പം നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക.
ഇത് ആണ് കോമഡി പീസ്. ഒരാളിലോട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ആകും, ഇങ്ങനെ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു അവരുടെ. അതാണ് അവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഈ പ്രശ്നം വന്നപ്പോൾ കോമഡി പീസായിട്ട് പുറത്തു വന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന്റെ പല ലിങ്കുകൾ ഉണ്ട്, ആ ഒരു വ്യക്തി സ്പീക്ക് ചെയ്യുന്നതൊക്കെ. അത് വേണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഞാൻ ലിങ്ക് ഇട്ട് തരാം കമൻറ്റ് ബോക്സിൽ. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തുക. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, പുറത്തിരിക്കുന്ന ആൾക്കാർക്ക് എന്ത് പ്രശ്നം വന്നാലും നോക്കി നിൽക്കാനേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ അതിന്റെ തീവ്രത അറിയാൻ സാധിക്കണമെന്നില്ല. ഓരോരുത്തരും അനുഭവിക്കുന്നതാണ് അവരവരുടെ വേദനയും അതിന്റെ എത്രത്തോളം ആഴമുണ്ടെന്ന്. ഓക്കെ, അപ്പോൾ ബൈ.